നമസ്കാരം. 1998 മാർച്ച് 21. സ്ഥലം അമേരിക്കയിലെ ഒഹയോയിലെ ഗ്രോവ് സിറ്റിയിലെ ഫ്രാങ്ക്ലിൻ കൗണ്ടി. മാർച്ച് മാസം എന്നത് അമേരിക്കയിലെ വസന്തകാലത്തിൻ്റെ ആരംഭമാണ്. സുഖകരമായ ആ സായാഹ്നത്തിൽ 4 പുരുഷന്മാർ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഒരു വെയിറ്റർ അവരിൽ ഒരാൾക്ക് ക്രാൻബെറി ജ്യൂസ് വിളമ്പുന്നു. ആദ്യ കവിൾ കുടിച്ച ഉടനെ അയാൾ പെട്ടെന്ന് ഭ്രാന്തനെ പോലെ എഴുന്നേറ്റു. കഴുത്തിൽ കൈകൾ പിടിച്ചു. ശ്വാസം മുട്ടി പാർക്കിംഗ് ഏരിയയിലേക്ക് ഓടിപ്പോകുന്നു. അവിടെ നിലത്ത് വീണ് അവർ എനിക്ക് വിഷം തന്നു എന്ന അവസാന വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് അയാൾ മരണത്തിന് കീഴടങ്ങുന്നു. കേസിൽ അന്വേഷണം നടത്തിയ പോലീസുകാരനായ സ്റ്റീവ് റോബിനെറ്റ് പാർക്കിംഗ് സ്ഥലത്തുണ്ടായിരുന്ന എല്ലാവരുടെയും മൊഴികൾ ശേഖരിച്ചു. ഗ്രോവ് സിറ്റിയിലെ താമസക്കാരനായിരുന്ന സ്റ്റാൻലി മേയർ എന്ന ആളാണ് മരിച്ചത്. മേശയിലിരുന്ന് അന്ന് അദ്ദേഹത്തോടൊപ്പം ഭക്ഷണം കഴിച്ച 4 പേരിൽ ഒരാളായിരുന്നു അദ്ദേഹത്തിന്റെ സഹോദരൻ സ്റ്റീഫൻ. സ്റ്റീഫൻ സ്റ്റാൻലി മേയർ അവസാനം പറഞ്ഞിരുന്ന കാര്യം ആ പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞു. എന്നാൽ ആർക്കു വേണ്ടി എന്നറിയില്ല, ഉയർന്ന രക്തസമ്മർദ്ദം മൂലം സ്റ്റാൻലി മേയർ മരണപ്പെട്ടുവെന്ന നിഗമനത്തിൽ ആ പോലീസുകാരൻ ആ കേസ് ക്ലോസ് ചെയ്തു. 2015 റോബിനെറ്റ് പോലീസ് സേനയിൽ നിന്ന് വിരമിച്ചു. രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. സിറ്റി കൗൺസിലിൻ്റെ പ്രസിഡന്റായി. 2019 അദ്ദേഹം മേയർ സ്ഥാനത്തേക്ക് പോലും മത്സരിച്ചു. ശേഷം നടത്തിയ ഒരു പ്രസംഗത്തിനിടയിൽ സ്റ്റാൻലി മേയറുടെ മരണവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ ശാസ്ത്രത്തിന് അറിയാവുന്ന ഒരു വിഷവും കണ്ടെത്തിയിട്ടില്ല എന്നും പക്ഷേ മേയറുടെ ശത്രുക്കൾക്കായുള്ള അന്വേഷണം അമേരിക്കൻ മണ്ണിനപ്പുറത്തേക്ക് പോകേണ്ടതായിരുന്നു എന്നും പറഞ്ഞു. ഇതാണ് സ്റ്റാൻലി മേയറിലേക്ക് വീണ്ടും ലോകശ്രദ്ധ തിരിയാനുണ്ടായ പ്രത്യക്ഷ കാരണം. ആരായിരുന്നു ഒരിക്കൽ അമേരിക്കയുടെ മുഖമായി ലോകം വാഴ്ത്തിയ, പിന്നീട് അതേ ലോകം തന്നെ മറന്നു തള്ളിയ സ്റ്റാൻലി മേയർ? 1975 കാലഘട്ടം അമേരിക്കയെ പ്രതിസന്ധിയിലേക്ക് നയിച്ച മിഡിൽ ഈസ്റ്റ് എണ്ണ ഉപരോധം കത്തി നിന്ന സമയം, കാർ വിൽപ്പനയിൽ ഗണ്യമായ ഇടിവുണ്ടായ സമയം. എണ്ണയെ ആശ്രയിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ജലപ്രൊപ്പൽഷനിലൂടെയാണെന്ന് മേയർ കരുതി. ജല ആറ്റങ്ങളെ അതിൻ്റെ മൂലക രൂപത്തിലേക്ക് വിഭജിക്കുക, ഹൈഡ്രജൻ കത്തിച്ച് ഊർജം സൃഷ്ടിക്കുക, ജല അവശിഷ്ടങ്ങളോടൊപ്പം ഓക്സിജനും പുറത്തുവിടുക, ഇങ്ങനെ നിരുപദ്രവകരമായ ഉദ്വമനം സൃഷ്ടിക്കുക എന്ന തത്വത്തെ അടിസ്ഥാനമാക്കി അദ്ദേഹം ഒരു ഇന്ധന സെൽ സൃഷ്ടിച്ചു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ജലത്തിൽ പ്രവർത്തിക്കുന്ന കാർ എന്ന സ്റ്റിക്കർ ഒട്ടിച്ച് ഡ്യൂൺ എന്ന് പേരിട്ട ഒരു ബഗ്ഗി കാറിൽ അദ്ദേഹം വികസിപ്പിച്ചെടുത്ത ജലത്തിൽ പ്രവർത്തിക്കുന്ന എഞ്ചിൻ അദ്ദേഹം ഘടിപ്പിച്ചു. തൻ്റെ വാഹനത്തിന് 180 കിലോമീറ്റർ സഞ്ചരിക്കുവാൻ കഴിഞ്ഞുവെന്ന് മേയർ അവകാശപ്പെട്ടു. 1 ലിറ്റർ വെള്ളത്തിൽ 45 കിലോമീറ്റർ മൈലേജ് കിട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു. വിശദീകരിക്കാനാവാത്ത ഈ സംഭവ പരമ്പരയിൽ അവശേഷിക്കുന്ന കാര്യങ്ങൾ എന്തെന്ന് പരിശോധിക്കുമ്പോൾ ഈ ചലിക്കുന്ന കാറിൻ്റെ ഒരു ചിത്രവും ആരാധകരാൽ ചുറ്റപ്പെട്ട കാറിൻ്റെ വിവിധ ഫോട്ടോകളുമുണ്ട്. എന്നാൽ എഞ്ചിൻ്റെ യഥാർത്ഥ പ്രവർത്തനം, അത് പൂർണ്ണമായും വെള്ളം ഉപയോഗിച്ചാണോ പ്രവർത്തിച്ചത്, പേറ്റന്റ് അല്ലെങ്കിൽ പ്രോജക്റ്റ് പ്രവർത്തിച്ചോ എന്ന് ആരും ഒരിക്കലും പരിശോധിച്ചിട്ടില്ല എന്ന് പലരും വാദിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ദുരൂഹ മരണത്തിന് 2 വർഷങ്ങൾക്ക് മുൻപ് 1996-ൽ ഒരു അമേരിക്കൻ ജുഡീഷ്യൽ അതോറിറ്റി പോലും മേയറുടെ കണ്ടുപിടുത്തത്തെക്കുറിച്ച് പരിശോധിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രോജക്റ്റിൻ്റെ വികസനത്തിന് ധനസഹായം നൽകിയ നിരവധി ചെറുകിട നിക്ഷേപകർ അപേക്ഷിച്ചത് പ്രകാരമായിരുന്നു അത്. ഈ പദ്ധതിയിൽ പണം നിക്ഷേപിച്ചത് തങ്ങളെ പാപ്പരാക്കുമോ എന്ന സംശയമായിരുന്നു ആ ഹർജി നൽകാൻ കാരണം. മേയർ കണ്ടുപിടിച്ച രാസസാങ്കേതിക പ്രക്രിയ ഒട്ടും വിപ്ലവകരമല്ലെന്നും അത് നിസ്സാരമെന്ന് പോലും വിളിക്കാമെന്നും ഒരു ഓട്ടോമൊബൈൽ എഞ്ചിന് ഫലപ്രദമായി ഊർജം പകരാൻ കഴിയുന്നതിന് ഒരു തെളിവും നൽകിയിട്ടില്ല എന്നും ജുഡീഷ്യൽ അതോറിറ്റിയായ ജഡ്ജി പറഞ്ഞു. തുടർന്ന് ജഡ്ജി തൻ്റെ വിധി പുറപ്പെടുവിച്ചു. അതിൽ മേയറിന് ലഭിച്ച ഫണ്ടുകൾ വഞ്ചനയിലൂടെ മോഷ്ടിക്കപ്പെട്ടതാണെന്ന് പോലും അദ്ദേഹം വിധിച്ചു. ലോകമെമ്പാടുമുള്ള എണ്ണ കമ്പനികളുടെ പ്രതിനിധികൾ തന്നെ പലതവണ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്ന് സ്റ്റാൻലി മുമ്പ് പറഞ്ഞിരുന്നു. തന്റെ സാങ്കേതിക വിദ്യ ഒരിക്കലും വിപണിയിൽ അവതരിപ്പിക്കാതിരിക്കാൻ $1 ദശലക്ഷം എന്ന സ്വപ്ന സമാനമായ തുക ഒരാൾ വാഗ്ദാനം ചെയ്തതായും താനത് നിരസിച്ചതായും അദ്ദേഹം മരണത്തിന് തൊട്ട് മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ പ്രോജക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ മേയറുമായി ബന്ധപ്പെടാൻ ശ്രമിച്ച ഒരു ശാസ്ത്രജ്ഞർ സ്റ്റാൻലിക്ക് ഒരു ഭ്രാന്തൻ മനോഭാവമാണ് ഉണ്ടായിരുന്നത് എന്നും ഡ്യൂൺ ബഗ്ഗിയെ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കാൻ അദ്ദേഹം സമ്മതിച്ചില്ലെന്നും വെളിപ്പെടുത്തിയിരുന്നു. സ്റ്റാൻലിയുടെ മരണത്തിന് ഒരാഴ്ച കഴിഞ്ഞ് ഒരു കൂട്ടം അജ്ഞാതർ സ്റ്റാൻലിയുടെ ഗാരേജിൽ നിന്ന് ഡ്യൂൺ ബഗ്ഗിയും സ്റ്റാൻലിയുടെ എല്ലാ ഉപകരണങ്ങളും മോഷ്ടിച്ചു. എങ്കിലും പിന്നീട് അവ അന്വേഷണത്തിലൂടെ തിരിച്ചു കിട്ടി. പിന്നീട് ആർക്കും മോഷ്ടിക്കാനും നശിപ്പിക്കാനും കഴിയാത്ത വിധം ശക്തമായ വാതിലുകളുള്ള ഒരു മുറിയിൽ ഡ്യൂൺ ബഗ്ഗി അടച്ചുപൂട്ടി. 2014-ൽ സ്റ്റാൻലിയുടെ മരണത്തിന് ഏകദേശം 16 വർഷങ്ങൾക്ക് ശേഷം ആ അത്ഭുത വാഹനം കാനഡയിൽ എത്തി എന്ന് പറയപ്പെടുന്നു. സ്റ്റാൻലിയുടെ പഴയ പങ്കാളി എന്നവകാശപ്പെടുന്ന ഹോൾബ്രൂക്ക് കുടുംബത്തിന്റെ ഉടമസ്ഥതയിലാണ് ആ കാർ എന്നും പറയപ്പെടുന്നു. പിന്നീട് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തായാലും പുറത്തു വന്നിട്ടില്ല. യഥാർത്ഥത്തിൽ വെള്ളത്തിലോടുന്ന കാർ സ്റ്റാൻലി നിർമ്മിച്ചിരുന്നു. ആരാണ് സ്റ്റാൻലിയെ കൊന്നത്? ആ കാറിന് ഇപ്പോൾ എന്ത് പറ്റി? ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ബാക്കിയാണ്. Web desk Tatwamayi News.